പത്തെഴുന്നൂറ് കുട്ടികളുള്ള ഒരു കോളേജാണ്. അപ്പം അതിലൊരാൾക്ക് പോലും ഇങ്ങോട്ട് വിളിച്ച് പറയാനോ ധൈര്യമില്ലായിരുന്നു. അപ്പം എന്താവശ്യത്തിനും എല്ലാവരും വിളിക്കുമെന്നൊക്കെ പറയും സീനിയേഴ്സ്. ചേട്ടന്മാർ എന്തെങ്കിലും ഫാമിലൊക്കെ ക്ലിനിക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കാണാനൊക്കെ വിളിക്കും. ഇവൻ്റെ ഈ പ്രശ്നത്തോടെ തീരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്ന് പറഞ്ഞാൽ ഇനി ഇതുപോലൊന്നും റാഗിങ് കാരണം ഒന്നും സംഭവിക്കരുത്.
നമുക്കിപ്പം സിദ്ധാർത്ഥിൻ്റെ മാതാവ് ചേരുന്നുണ്ട്. അമ്മ, ഇപ്പം മകൻ്റെ ഈ ഇങ്ങനൊരു കുറ്റകൃത്യം ചെയ്തെങ്കിൽ അവർ ഒരാൾ പിടിയിലായിട്ടുണ്ട്, ബാക്കിയുള്ളവർക്കായിട്ട് അന്വേഷണം നടക്കുന്നു എന്ന് പോലീസും പറയുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
എല്ലാവരും പിടിക്കണം. ആരൊക്കെ ഇതിലുണ്ട്? ഇപ്പോൾ ഇത്ര പേരല്ലല്ലോ, കുറേ ആളുകളുണ്ടല്ലോ. സസ്പെൻഡ് ചെയ്തവരെ പോലും ഇപ്പോൾ കാണാനില്ലെന്നാണ് പറയുന്നത്. എന്നാലും പുറത്ത് വരണം ഇതെല്ലാം. ഇനി വേറൊരു കുട്ടികൾ, മറ്റു കുട്ടികളില്ലേ, പത്തെഴുന്നൂറ് കുട്ടികളുള്ള ഒരു കോളേജാണ്. അപ്പം അതിലൊരാൾക്ക് പോലും ഇങ്ങോട്ട് വിളിച്ച് പറയാനോ ധൈര്യമില്ലായിരുന്നു. അപ്പം അത്രയ്ക്ക് അവിടെ ഒരു വലിയ മാഫിയ ഉണ്ടായിരിക്കുന്നു എന്ന് നമ്മുടെ എൻ്റെ ഒരു തോന്നൽ.
എപ്പോഴെങ്കിലും Siddharth ഇവിടെ വരുമ്പം കോളേജിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ എവിടെ ഇങ്ങനെയുള്ള മാനസിക ബുദ്ധിമുട്ടുണ്ടെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല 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 അവനവിടെ സീനിയേഴ്സിൻ്റെയായിട്ട് നല്ല കമ്പനിയായിരുന്നു, എല്ലാ പേരുമായിട്ട് നല്ല. അപ്പം അതിൽ കുറച്ച് പേര്, ഇനി എല്ലാ പേരെന്ന് പറയുമ്പോൾ ഒരു ബാച്ചിൽ തന്നെ നൂറ് കുട്ടികൾ വരും. അപ്പം മാക്സിമം എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ കോണ്ടാക്റ്റുള്ള കുട്ടിയാണ്. ഫോട്ടോഗ്രാഫറൊക്കെ ആയിരുന്നു, യൂണിവേഴ്സിറ്റി ഫോട്ടോഗ്രാഫറൊക്കെ. അപ്പം എന്താവശ്യത്തിനും എല്ലാവരും വിളിക്കുമെന്നൊക്കെ പറയും സീനിയേഴ്സ്. ചേട്ടന്മാർ എന്തെങ്കിലും ഫാമിലൊക്കെ ക്ലിനിക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കാണാനൊക്കെ വിളിക്കും. പോസ്റ്റ്മോർട്ടത്തിനൊക്കെ പോയി കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയും. ആക്റ്റീവായിരുന്നു, നല്ലൊരു ആക്റ്റീവ്.
ഇങ്ങനൊരു സംശയം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം എങ്ങനെയാണ് ആ സംശയത്തിലേക്ക് എത്തുന്നത്?
ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും എനിക്കതിനെക്കുറിച്ചതൊരു ക്ലിയറായിട്ട് ഇവർ വന്ന ബ്രദറും ഇവരൊക്കെ കൂടെ വന്നിട്ട് സൂയിസൈഡാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. അന്ന് അത് കഴിഞ്ഞിട്ടും അവർ വരുന്നവരെ ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. അവർ വന്നപ്പോൾ ഇങ്ങനെ പറയുന്നു, അവിടുന്ന് ആരോ എന്തോ ഒരു ഹിൻറ്റ് കൊടുത്തിട്ടുണ്ട്.
വീട്ടിലേക്ക് ആളെങ്ങനെയാണ് ഭയങ്കര ആക്റ്റീവായിട്ട്?
വീട്ടിലും പിന്നെ ഈ നാട്ടിലും പിന്നെ എൻ്റെ നാട് നെയ്യാറ്റിൻകരയാണ്. അവിടെ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. ശരിക്കും ഫ്രണ്ട്സുണ്ട്, നല്ല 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 ഫ്രണ്ട്സ്. അവരൊക്കെ വീട്ടിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ടെൻത്ത് മുതലുള്ള കുട്ടികളും ഇപ്പോഴും വരും. അവൻ വന്ന് നിൽക്കുമ്പോൾ വരും, കുറച്ച് നേരം ഇവിടെ ഇരിക്കും, എന്നിട്ട് പോവും.
കേരളത്തിൽ റാഗിങ് ആദ്യത്തെ സംഭവമല്ല, പക്ഷേ ഇത് ഒടുവിലത്തെ സംഭവമാകുന്നില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താ പറയാനുള്ളത് ഈ റാഗിങ്ങിനെ കുറിച്ച്? എസ് എഫ് ഐ ആണ് ബഹുഭൂരിപക്ഷം ക്യാമ്പസുകളും ഒക്കെ ഭരിക്കുന്നത്. എന്നിട്ട് പോലും ഇതിലൊക്കെ ഉൾപ്പെടുന്നത് എസ് എഫ് ഐ പ്രവർത്തകരുമുണ്ട് എന്നുള്ളത്.
ഞാൻ പറയുന്ന റാഗിങ് എന്ന് പറഞ്ഞ് ഇവൻ്റെ ഈ പ്രശ്നത്തോടെ തീരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്ന് പറഞ്ഞാൽ ഇനി ഇതുപോലൊന്നും റാഗിങ് കാരണം ഒന്നും സംഭവിക്കരുത്. എന്നാലും ആ കുട്ടികൾക്കും പേരൻസ് ഉണ്ടല്ലോ. ഒന്നുകിൽ ഈ സമൂഹത്തിലൊക്കെ ഈ ക്യാൻസർ എന്ന് പറയില്ലേ, അതൊക്കെയായി ഈ പിള്ളേർ. ഒന്നുകിൽ എങ്ങനെയെങ്കിലും അതിനെയൊക്കെ നശിപ്പിക്കണം. ഒന്നുകിലൊക്കെ ഇവർ ഒരു ബ്രോക്കൺ ഫാമിലീസിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും. അല്ലാതെ ഇത്രയും ക്രൂരമായി ചെയ്യാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഡ്രഗ്സ്. നോർമലായിട്ടുള്ളൊരു കുട്ടിക്കൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റും.